ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കാതെയും ഇരിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യണം. ഒരു ചൊല്ലുണ്ട്, കൊച്ചി പഴയ കൊച്ചിയല്ല എന്നുള്ളത്. പൊതുവെ അതൊരു സിനിമാ ഡയലോഗാണ്. അത് ഞാനിപ്പോൾ എന്താ അവസരോചിതമായിട്ട് അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. കൊച്ചി പഴയ കൊച്ചിയേ അല്ല. കൊച്ചിയിലെ സകലതും മാറിയിരിക്കുന്നു. മാറ്റം അനിവാര്യമാണ് തീർച്ചയായിട്ടും. നമ്മൾക്കെല്ലാവർക്കും അറിയാം, എല്ലാം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ മാറ്റത്തിനിടയ്ക്ക് ചില ചില മാറ്റങ്ങൾ വളരെ വേഗത്തിലായി പോയോ എന്നുള്ള ചെറിയൊരു സംശയമില്ലാതെയില്ല. കാരണം ഞാൻ പറഞ്ഞു, കൊച്ചിയിലെ സകലതും മാറുകയാണ്. എസ്പെഷ്യലി കൊച്ചിയിലെ ചെക്കന്മാർ. ഈ കൊച്ചിയിലെ ചെക്കന്മാർ എന്ന് പറയുമ്പോൾ കൊച്ചിക്കാർ മാത്രമായിട്ടുള്ള ചെക്കന്മാരെന്ന് പറഞ്ഞാൽ ചെറുക്കന്മാരാണല്ലോ, പയ്യൻസ്. അപ്പോൾ ഈ പയ്യൻസുകൾ കൊച്ചിയിലെ പയ്യൻസുകൾ മാത്രമാണോ മാറിയത് എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. കൊച്ചിയുടെ സറൗണ്ടിങ്സ് ആയിട്ടുള്ള നമ്മുടെ ജില്ലകൾ ഏതൊക്കെയാണ്? കോട്ടയം ജില്ല, തൃശ്ശൂർ ജില്ല, then Idukki ജില്ല, മലപ്പുറം ജില്ല. അങ്ങനെ ഞാൻ കണ്ട കുറച്ച് ആളുകളുണ്ട് കൊച്ചിയിൽ. അപ്പോൾ അതും ഈ പയ്യന്മാർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളൊരു 20 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, അവരെ പയ്യന്മാരെന്ന് പറയാൻ പറ്റില്ല, അവരെ യുവാക്കൾ എന്നാണ് പറയേണ്ടത്. ഈ പയ്യൻസ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു 15-നും 20-നും മധ്യയുള്ളവന്മാർ ഉള്ള കുട്ടികളെയാണ് നമ്മൾ പയ്യന്മാരെ എന്ന് പറയുന്നത്. അവർ എസ്പെഷ്യലി കുട്ടികൾ തന്നെയാണ്. ഒരു +2 ലെവൽ പഠിക്കുന്നവരും +2-ൽ നിന്ന് degree first year, second year maybe ആ ഒരു ലെവലിലുള്ള ആളുകളാണ് ഈ പയ്യന്മാരുടെ ലെവലിലുള്ള ഞാൻ കണ്ട കുറച്ച് ആളുകൾ. അപ്പോൾ ഇവരെല്ലാം മാറി ഇവർക്കൊക്കെ എന്താ പറയുക, നമ്മളുടെ വളരെയേറെ പുതിയ യുഗത്തിൽ വളരെയേറെ വേഗത്തിൽ പോകുന്ന ആ യുഗമാണ് നമ്മളുടെ ഈ പുതിയ യുഗം, ഇല്ലേ? നമ്മളുടെ എല്ലാ കാര്യങ്ങളും വളരെ വളരെയേറെ വളരെ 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 ഫാസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പയ്യന്മാർക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചാണ് നമുക്ക് ട്രാവൽ വിത്ത് സുനു നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അതിന് ഒരു പ്രത്യേക കാര്യമുണ്ട്. കാരണം ഈ പയ്യന്മാർ കാരണം ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളാകാം, എൻ്റെ വീട്ടിലെ അംഗങ്ങളാകാം, നമ്മുടെ അടുത്തുള്ള സമീപ പ്രദേശത്തുള്ള വീടുകളിലെ അംഗങ്ങളാകാം, നമ്മളുടെയൊക്കെ വീടുകളിലെ കുട്ടികളാണ് ഈ പയ്യന്മാർ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വളരെ സീരിയസ് ആയിട്ട് വളരെ ഗൗരവത്തോടു കൂടി മാത്രം നോക്കിക്കാണേണ്ട ഒരു വിഷയമാണിത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി, ഞാൻ ഒരു ട്രാവലിങ്ങിലായിരുന്നു. ഞാൻ മുംബൈ മഹാരാഷ്ട്രയൊക്കെ ഒന്ന് സന്ദർശനത്തിലായിരുന്നു. അപ്പോൾ ഞാൻ സന്ദർശനത്തിന് ശേഷം ഞാൻ തിരികെ വന്നത് ഞാൻ ന്യൂ ഇയറിൻ്റെ ആ സമയത്താണ് ഞാൻ തിരികെ വന്നത്. എക്സാക്ട്ലി പറഞ്ഞാൽ ഡിസംബർ 31-നാണ് ഞാൻ മടങ്ങിയെത്തിയത്. ഡിസംബർ 31 എന്ന് പറഞ്ഞാൽ കൊച്ചിക്കാരെ സംബന്ധിച്ചോളം ന്യൂ ഇയർ ആഘോഷങ്ങൾ വളരെ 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 വലുതാണ്. എല്ലാവരും വളരെ കൊച്ചിക്കാരെല്ലാവരും അടിച്ച് പൊളിച്ച് ന്യൂ ഇയർ അടിച്ച് പൊളിച്ച് ആഘോഷിക്കുന്ന ആളുകളാണ് കൊച്ചിയിൽ. അപ്പോൾ എസ്പെഷ്യലി നമ്മുടെ കൊച്ചിയിലെ ന്യൂ ഇയർ എവിടെയാണ് ആഘോഷിക്കുന്നത്? എല്ലാവരും നമ്മുടെ കൊച്ചിയിലെ ന്യൂ ഇയർ ആഘോഷിക്കുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചിയിൽ ഇപ്രാവശ്യം കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് പപ്പാഞ്ഞിയെ കത്തിക്കുന്ന പരിപാടി അതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വൈകുന്നേരം വളരെ നേരത്തെ തന്നെ നമ്മുടെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകേണ്ട ബോട്ട് സർവീസ് സ്റ്റോപ്പായിരുന്നു. നമ്മുടെ തമ്മനം പാലത്ത് വഴിയുള്ള ബസ്സുകളൊക്കെ സ്റ്റോപ്പ് സർവീസൊക്കെ നിന്നിരുന്നു. അതുകൊണ്ട് ഈ സമീപ പ്രദേശത്തുള്ള ഒത്തിരി ഒത്തിരി ആളുകൾ കൊച്ചിയിലേക്ക് എത്തി, ഒത്തിരി ആളുകൾ കൊച്ചിയിൽ തന്നെ പെട്ടുപോവുകയുണ്ടായി. അവർക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുവാനായിട്ടുള്ള മാർഗമുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കൊന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു. ന്യൂ ഇയറൊക്കെ അല്ലേ, ഫോർട്ട് കൊച്ചിയിൽ പോകാം, എന്താ പറയുക, ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം, ചില ചില കാര്യങ്ങൾ കാണാൻ മനസ്സിലാക്കാം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞാൻ അവിടേക്ക് എത്തിയത്. പക്ഷേ ആ സമയത്ത് ഞാൻ ജെട്ടിയിലെത്തിയ സമയത്ത് സമയം കഴിഞ്ഞു, ഒരു ബോട്ട് ഇല്ല. പിന്നെ രണ്ടാമത് സെക്കൻഡറി തിങ്, ബോട്ട് ലഭ്യമാണെങ്കിൽ തന്നെയാണെങ്കിലും പിറ്റേ ദിവസം രാവിലെ 6 മണിക്ക് മാത്രമേ റിട്ടേൺ നമുക്ക് വരാൻ സാധിക്കത്തുള്ളൂ. എല്ലായിടവും ബ്ലോക്കാണ്. കാറ് കൊണ്ടാണ്, കാറ് അവിടെ എറണാകുളത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കാറുമായി പോകാൻ മാർഗമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോർട്ട് കൊച്ചിയിലെ പ്രോഗ്രാം ഞാൻ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ പ്രോഗ്രാം ഡ്രോപ്പ് ചെയ്തപ്പോഴേക്കും നൈറ്റാണ്, ഈവനിങ് ആണ്, ലേറ്റ് ഈവനിങ് ആണ്. അപ്പോൾ കൊച്ചിയിലൊക്കെ ഒന്ന് കറങ്ങുക, അത്യാവശ്യം കൊച്ചിയിലൊക്കെ ഒന്ന് കറങ്ങി നമ്മുടെ മറൈൻ ഡ്രൈവും ആ ഭാഗമൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികമൊന്നും പോയില്ല. കാരണം ലഗേജൊക്കെ ഞാൻ കാറിൽ സേഫായിട്ട് വെച്ചിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ ജെട്ടിയുടെ സമീപ പ്രദേശത്തായിട്ട് അവിടെയൊക്കെ ഇങ്ങനെ നടന്ന സമയത്ത് അങ്ങോട്ട് നടക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു 10-15 ഈ ടീനേജേഴ്സൊക്കെ വരുന്നത്, ടീനേജേഴ്സ് മീൻസ് ഈ 15-നും 20-നും ഇടയ്ക്കുള്ള ആളുകൾ, ഈ ആൺപിള്ളേർ ഈ ഗ്രൂപ്പായിട്ടാണ് ന്യൂ ഇയർ സെലിബ്രേഷന് വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് 10 പേരുടെ ഗ്രൂപ്പുണ്ട്, 5 പേരുടെ ഗ്രൂപ്പുണ്ട്, 4 പേരുടെ ഗ്രൂപ്പുണ്ട്, 15 പേരുടെ ഗ്രൂപ്പുണ്ട്. വളരെ വളരെ ഗ്രൂപ്പായിട്ടാണ് ഈ ചെറിയ പയ്യൻസ്മാർ നടക്കുന്നത്. അവർ കോളേജിലെ കുട്ടികളാകാം, എഞ്ചിനീയറിംഗ് കോളേജിലെ പിള്ളേരുണ്ട്, അല്ല ആർട്സ് കോളേജിലെ മഹാരാജാസിലെ അവിടെയൊക്കെയുള്ള പിള്ളേരുണ്ട്. അതുകൂടാതെ സമീപ പ്രദേശത്തൊക്കെയുള്ള ധാരാളം ആളുകൾ, ഇൻ ആൻഡ് അറൗണ്ടുള്ള ഒത്തിരി ഒത്തിരി ആളുകളുണ്ട്. കൊച്ചി മാത്രമല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ മലപ്പുറത്തുള്ള ആളുകളും കോഴിക്കോടുള്ള ആളുകളും വയനാടുള്ള ആളുകളുമൊക്കെ ചെറിയ പിന്നെ പിള്ളേരൊക്കെ ഉണ്ട്. ഇവരൊക്കെ മിക്കവാറും ഈ കുട്ടികളൊക്കെ കൊച്ചി കേന്ദ്രീകൃതമായിട്ട് അവരെ പഠിക്കുന്ന കുട്ടികളാണ്. അവർക്ക് ക്ലാസ് തുടങ്ങിയിരുന്നു, 31-ന് തന്നെ അവർക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് 1-ാം തീയതി പിന്നെ വർക്കിംഗ് ഡേ ആണ്. അപ്പം ഈ തിങ്കളാഴ്ച കോളേജൊക്കെ തുറന്നിരുന്നല്ലോ, അപ്പോൾ അതനുസരിച്ച് ധാരാളം പേര് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ ജെട്ടിയുടെ സമീപം അല്പം മാറി ഞാൻ ഒരു 10-12 പിള്ളേരെ കണ്ടു. അവരുടെ കയ്യിൽ ശരിയായിട്ട് പറഞ്ഞാൽ അവരുടെ പ്രായം എന്ന് പറഞ്ഞാൽ ഒരു 16-നും 18-നും ഇടയ്ക്ക് അത്ര മാത്രമേ പ്രായമുള്ളൂ. അവരുടെ കയ്യിൽ പിന്നെ വലിയ കുപ്പിയാണ്, കുപ്പിയുമായിട്ടാണ് വെള്ളത്തിൻ്റെ ബോട്ടിലുണ്ട്. അവരവിടേക്ക് മാറി ഇരുന്നിട്ട് ഓപ്പണായിട്ട് പരസ്യമായിട്ട് ഞാൻ ആ സൈഡിലിരിപ്പുണ്ട്, വേറെ 1-2 ചേട്ടന്മാരൊക്കെ അവിടെ അവിടെയൊക്കെ നിൽപ്പുണ്ട്. അവർ ഡിസ്പോസിബിൾ ഗ്ലാസുമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവർ റമ്മാണ്, വൈറ്റ് റം. വൈറ്റ് റം വാങ്ങിച്ചിട്ട് എല്ലാവരും ഒഴിച്ച് വെള്ളം, ചിലർ വെള്ളം പോലും ഒഴിക്കുന്നില്ല, കുട്ടികളാണ്, വെള്ളം പോലും ഒഴിക്കാതെ അവർ മദ്യപിക്കുകയാണ്. ന്യൂ ഇയറാണ്, ന്യൂ ഇയറിൻ്റെ ആഘോഷത്തിലാണ് അവരൊക്കെ. അപ്പോൾ അവർ ഓപ്പണപ്പായിട്ട് മദ്യപിക്കുന്നു, പുകവലിക്കുന്നു. ചിലരുടെ കയ്യിൽ എടാ സ്റ്റഫ് എടുക്കുക, സ്റ്റഫ് എടു. ഞാൻ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു പയ്യൻ വന്നിട്ട് ചേട്ടാ രണ്ടെണ്ണം അടിക്കുന്നു എന്നോട് ചോദിക്കുകയാണ്, ചേട്ടാ രണ്ടെണ്ണം അടി. അപ്പോൾ അത്രമാത്രം അവർ ഡെവലപ്ഡാണ് അവർക്ക് അവിടെയുള്ള ആളുകൾ. അതപ്പം അതിനകത്ത് മറ്റൊരു സംഗതിയുള്ളത് എന്താണെന്ന് വെച്ചാൽ ന്യൂ ഇയർ ആയതുകൊണ്ട് അവർക്ക് ന്യൂ ഇയറിന് നമുക്ക് കുറച്ച് എന്താ പറയുക ഒരു എക്സംഷൻസ് ഉണ്ട് ഇല്ലേ? അപ്പം വെള്ളമടിക്കാം, അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കാം, അല്ലെങ്കിൽ പിന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കാം. എന്നിട്ടാണ് ഈ ആഹ്ലാദാരവങ്ങളൊക്കെ കുട്ടികൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വന്നതാണ്? അപ്പോൾ അവർ പല പല സ്ഥലങ്ങൾ പറഞ്ഞു. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് മലപ്പുറം, വയനാട്, കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം, തമ്മനം, അങ്ങനെ കുറേ. എറണാകുളം, തമ്മനം എറണാകുളത്ത് തന്നെയുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ ഈ പിള്ളേരെല്ലാം അവിടെ എവിടെയെങ്കിലുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇവിടെ? അപ്പം നിങ്ങൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് മലപ്പുറത്തുനിന്നും വയനാട് നിന്നൊക്കെ വന്നതാണോ? അല്ല, ഞങ്ങളിവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന ആളുകളാണ്. ചില അതിനകത്ത് 5-6 പേര്, ബാക്കിയുള്ളവർ സമീപ പ്രദേശത്തുള്ള കുട്ടികളാണ്. അപ്പോൾ അവർ ഓപ്പണായിട്ട് അവർക്ക് യാതൊരു മടിയുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ന്യൂ ഇയർ ആഘോഷത്തിന് ഇവിടെയാണ്, വേറെങ്ങും പോകുന്നില്ല? അല്ല, ഞങ്ങൾ പിന്നെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകണം എന്ന് വിചാരിച്ച് വന്നതാണ്, ഞങ്ങൾക്ക് പറ്റിയില്ല, കൂട്ടുകാരെ ഫ്രണ്ട്സൊക്കെ അവിടെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, അവരൊക്കെ നാളെ രാവിലെ വരത്തുള്ളൂ, അവർ ഫുൾ ടൈം അവിടെ സെറ്റാണ്, അവിടെ ചില പ്രത്യേക ലാംഗ്വേജൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയാണ് ഈ ആൺകുട്ടികളാണ് കേട്ടോ. പെൺകുട്ടികൾ ഇങ്ങനത്തെ പരിപാടികൾക്ക് നമ്മൾ എത്രമാത്രം ലിംഗസമത്വമുണ്ട്, എത്രമാത്രം പിന്നെ എല്ലാമൊക്കെ വളർന്നു, എല്ലാമൊക്കെ ഓക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ള പരിപാടികൾക്ക് മോസ്റ്റ്ലി ആൺപിള്ളേരും ഗാങ്ങായിട്ടാണ് പോകുന്നത്. പക്ഷേ ധാരാളം പെൺകുട്ടികളും ഇങ്ങനെ ഹോസ്റ്റലുള്ളവരും അല്ലാത്തവരും അവരുമൊക്കെ ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഫോർട്ട് കൊച്ചിയിലേക്ക് പോയിട്ടുണ്ട്. ആൺകുട്ടികളോടൊപ്പമാണ് അവർ പോയിരിക്കുന്നത്. അവരെങ്ങനെയാണ് അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം മോർണിംഗിലാണ് അവർ തിരിച്ചു വരുന്നത്. പാവം മാതാപിതാക്കൾ അറിയുന്നില്ലല്ലോ, പിള്ളേർ ഹോസ്റ്റലിൽ പഠിക്കാൻ പോയി പിള്ളേർ തങ്ങളുടെ ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെയും അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ അവർ കറങ്ങാൻ പോയിരിക്കുകയാണ്. ഫോർട്ട് കൊച്ചി ബീച്ചിൽ കറങ്ങുകയാണ്. പല സ്ഥലങ്ങളിലും മറൈൻ ഡ്രൈവിൽ ലേറ്റ് നൈറ്റ് കംപ്ലീറ്റ് പിന്നെ എന്താ പറയുക, രാത്രി മുഴുവൻ കറങ്ങാം. അങ്ങനെയുള്ള സംവിധാനമൊക്കെയാണ് നമ്മളുടെ എറണാകുളമൊക്കെ ഭയങ്കര ഡെവലപ്ഡായി പോയല്ലോ. അപ്പോൾ വിചാരിക്കും അവിടെ ധാരാളം പോലീസ് ഫോഴ്സൊക്കെ ഉണ്ട്, അവർ റോന്തി ചുറ്റുന്നുണ്ട്, നടക്കുന്നുണ്ട്. പക്ഷേ കുട്ടികളോട് എടാ നിങ്ങളെന്താടാ ഇവിടെ, അല്ലെങ്കിൽ കൊച്ചെ നിങ്ങൾ അങ്ങനെ ചോദിക്കാനുള്ള അവകാശവും അധികാരമൊന്നുമില്ല അവർക്ക്. കാരണം ന്യൂ ഇയറാണ്, പിള്ളേർ സന്തോഷത്തോടു കൂടി ആഹ്ലാദിക്കാൻ വേണ്ടി ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്ത് പോകുന്നു. അവരെ പതുമി പതുമി ഒളിവിലും മറവിലുമൊക്കെ പിന്നെ കഞ്ചാവ് വലിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കള്ള് കുടിക്കുന്നുണ്ടോ, ഇതൊന്നും ആരും അത്ര ശ്രദ്ധിക്കുന്നില്ല. അത്ര ശ്രദ്ധിച്ചാലും ആരും വക വയ്ക്കുന്നില്ല. അപ്പോൾ ഇതൊരു വലിയ വിഷയമാണോ എന്ന് ചോദിച്ചാൽ ഇത് ചിലർക്കത് വളരെ വലിയ വിഷയമല്ലായിരിക്കാം, പക്ഷേ ഇതൊരു വലിയ വിഷയമാണ്. നമ്മളുടെ ഈ യങ് ജനറേഷൻസ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ, ഞാൻ പറഞ്ഞു അതിനകത്തുള്ള കുട്ടികൾ മിക്കവാറും 17, 16, 17 വയസ്സുള്ള കുട്ടികളാണ്. അവർ വളരെ ഓപ്പണായിട്ട് അവരങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. മദ്യപിക്കുന്നു, റം കഴിക്കുന്നു, സിഗരറ്റ് വലിക്കുന്നു, ചിലർ കഞ്ചാവ്, അവർക്ക് സ്റ്റഫൊക്കെ അവിടെ നിന്നൊക്കെ കിട്ടിയെന്നൊക്കെയാണ് അവരുടെ സംസാരത്തിൽ നിന്ന്, അവിടെ നിന്ന് തന്നെ അവർക്ക് സ്റ്റഫുകൾ ലഭിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമുക്ക് ഓപ്പണപ്പായിട്ട് അവരുടെ എന്താണ് ഏതാണെന്ന് നമുക്ക് ചോദിക്കാൻ പറ്റില്ല. നമ്മളതിന് അധികാരപ്പെട്ട ആളുമല്ല തന്നെ. അതൊക്കെ നിരീക്ഷിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ധാരാളം പോലീസ് ഫോഴ്സും നമ്മുടെ നാർക്കോട്ടിക് സെല്ലും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഉണ്ടായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ യുവതലമുറ എവിടേക്കാണ് പോകുന്നത്, അവരുടെ ദിശ ഏതാണ് എന്ന് നമുക്ക് ഇങ്ങനെയുള്ള ഈ ചെറിയ ചെറിയ സംഭവങ്ങളിൽ കൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പാരൻസ് ഫീസും കൊടുത്ത് ഇല്ലാത്ത പൈസയൊക്കെ ഉണ്ടാക്കി നല്ല ഡ്രസ്സും കൊടുത്ത് വാങ്ങി പിന്നെ കോളേജിലേക്കും ഹോസ്റ്റലിലേക്കുമൊക്കെ കുട്ടികളെ വിടുമ്പോഴേക്കും കുട്ടികൾ ഇത്തരത്തിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകുമ്പോഴേക്കും അത് പേരൻസ് അറിയുന്നുണ്ടോ അല്ലെങ്കിൽ അറിയുന്നില്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പിന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നത് അത് ന്യൂ ഇയർ അല്ലേ, പിള്ളേരല്ലേ, അവർക്ക് ഒരു ചെറിയ അടിപൊളി ആഘോഷമൊക്കെ ആകാം. അടിപൊളി ആഘോഷം തീർച്ചയായിട്ടും ആകാം. ഡാൻസ് കളിക്കാം, പാട്ട് പാടാം, ഉല്ലസിക്കാം. പക്ഷേ അതിന് മേമ്പൊടിയായിട്ട് മദ്യവും മയക്കുമരുന്നും വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മളുടെ കാലഘട്ടത്തിലും എൻ്റെ കാലഘട്ടത്തിലും ന്യൂ ഇയറൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ന്യൂ ഇയർ പാട്ട് പാടി ഡാൻസ് ചെയ്തൊക്കെ കോളേജ് ടൈമിലൊക്കെ നമ്മൾ അത്തരത്തിലൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട്, ആഘോഷിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഇത്തരത്തിലുള്ള മേമ്പൊടികൾ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്നകന്ന് കിലോമീറ്ററുകളോളം പോയി പിന്നെ നമ്മൾ ജില്ലാ കേന്ദ്രങ്ങളിലും മറ്റു പല സ്ഥലങ്ങളിലും പോയിട്ട് രാത്രിയിൽ ആഘോഷിക്കുവാനായിട്ട്, നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുവാനായിട്ട്. എങ്ങനെയാണ് അത് എൻജോയ് ചെയ്യുന്നത്? മദ്യത്തിനോടൊപ്പം അല്ലെങ്കിൽ സിഗരറ്റിനോടൊപ്പം അല്ലെങ്കിൽ മയക്കുമരുന്നിനോടൊപ്പം അങ്ങനെയാണ് ഇത് എൻജോയ് ചെയ്യുന്നത്. നമ്മളുടെ എല്ലാ ചിത്രങ്ങളിലും സിനിമയെ കാണാൻ പോകുമ്പോഴത്തേനും നമുക്കറിയാം പുകവലിയെക്കുറിച്ചും മദ്യപാനത്തെക്കുറിച്ചും ഒക്കെ നമുക്കുള്ള മാർഗനിർദ്ദേശങ്ങളും അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചൊക്കെ നമുക്ക് വളരെയേറെ ബോധവാന്മാരാണ്. അതേക്കുറിച്ചൊക്കെ ഗവൺമെൻറ് നന്നായിട്ട് ക്ലാസ്സുകളൊക്കെ നൽകുന്നുണ്ട്. ഒരു സിഗരറ്റ് വിൽക്കുമ്പോൾ അതിൻ്റെ പാക്കറ്റിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ ശ്വാസകോശ സ്പോഞ്ച് പോലെയാകും, ഇതൊന്നും ഉപയോഗിച്ച് മേടിച്ച് കഴിക്കരുതെന്നുള്ള കാര്യം. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും അത് ഉപയോഗിക്കുന്നുണ്ട്. അത്തരത്തിലാണ് നമ്മളുടെ ട്രെൻഡ്, അങ്ങനെയാണ്, ആ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്കങ്ങനെയാണ്. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് വളരെയേറെ സങ്കടകരമായി തോന്നിയ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഫോർട്ട് കൊച്ചിയിൽ നമ്മുടെ ബോട്ട് ജെട്ടിയിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അവിടെ ഞാൻ പോയ സമയത്ത് വളരെ വലിയ ക്യൂ ആണ്. ആ ക്യൂവിൽ ധാരാളം പെൺകുട്ടികൾ, 18 വയസ്സും 19 വയസ്സും 17 വയസ്സുമൊക്കെയുള്ള ധാരാളം പെൺകുട്ടികൾ ഫോർട്ട് കൊച്ചിയിലേക്ക് തങ്ങളുടെ ബോയ് ഫ്രണ്ട്സിനോടൊപ്പം അവർ ന്യൂ ഇയർ ആഘോഷിക്കുവാനായിട്ട് പോവുകയാണ്. അവരന്ന് നമുക്കറിയാം, ഫോർട്ട് കൊച്ചിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ വരവ് നടക്കില്ല, പിറ്റേ ദിവസം രാവിലെയാണ് വരുന്നത്. അപ്പോൾ ഈ ആഘോഷങ്ങൾ ഇങ്ങനെയൊക്കെയാണോ ആഘോഷിക്കേണ്ടത്? എനിക്കൊരു സംശയമാണ് കേട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് മക്കളെ ന്യൂ ഇയർ ആശംസകളൊക്കെ പറയും, മറ്റു കാര്യങ്ങളൊക്കെയാണ്, എവിടെയാണ്, എന്താണ്, പറ്റുവാണെങ്കിൽ ഒരു വീഡിയോ കോളൊക്കെ വിളിക്കും. ഞാൻ വിളിച്ചില്ലെങ്കിലും പെമ്പറന്നോത്തി വീഡിയോ കോൾ വിളിച്ചാൽ അവർ ഹോസ്റ്റലിൽ തന്നെയുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നമ്മുടെ മക്കളെക്കുറിച്ച്, നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഏതൊരു പേരൻസിനും ഏതൊരു മാതാപിതാക്കൾക്കും അവരെക്കുറിച്ചുള്ള ധാരണയുണ്ട് അല്ലേ? അതുകൊണ്ട് ഉറപ്പാണ് കുഞ്ഞുങ്ങൾ അവിടെ തന്നെ കാണുമെന്നുള്ള കാര്യം. എല്ലാ മാതാപിതാക്കളും അങ്ങനെയാണ്. പക്ഷേ എല്ലാ കുട്ടികളും അങ്ങനെയല്ല. ആൺകുട്ടികളും അങ്ങനെയല്ല, പെൺകുട്ടികളും അങ്ങനെയല്ല. അപ്പോൾ ഈ നമ്മൾ വിചാരിക്കും ഒരു ന്യൂ ഇയറിന് വേണ്ടി മാത്രമാണ് അവർ പോകുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല. ആ ഒരു ന്യൂ ഇയറിൻ്റെ പോക്ക് ചെറിയ ചെറിയ രീതിയിലേക്കുള്ള ഒരു പെഗ്, 2 പെഗ്, 3 പെഗ്, അല്ലെങ്കിൽ ഒരു പഫ്, 2 പഫ്, 3 പഫ്, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒരു എന്തെങ്കിലും മയക്കുമരുന്ന് ഉപയോഗിക്കുക, 2 പ്രാവശ്യം, 3 പ്രാവശ്യം, പിന്നീട് അവരതിൻ്റെ അഡിക്റ്റായിട്ട് മാറി ആ ഒരു ലെവലിലേക്ക് എത്തുന്നതായിട്ടുള്ള കാഴ്ച നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ന്യൂ ഇയർ ആഘോഷിക്കുന്ന ഈ സമയത്ത് നമുക്കിപ്പം 2025-ൻ്റെ തുടക്കമാണ്. 2025-ൻ്റെ തുടക്കത്തിൽ എല്ലാ മാതാപിതാക്കളോടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, തീർച്ചയായിട്ടും നമ്മളുടെ മക്കളുടെ മേൽ തീർച്ചയായിട്ടും നമ്മളുടെ ഒരു കണ്ണും നമ്മളുടെ ഒരു കരുതലും വേണം. കാരണം കുഞ്ഞുങ്ങൾ കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ വല്ല ഈ തള്ളക്കോഴി ഇങ്ങനെ നടക്കത്തില്ല. അപ്പോൾ ഏതെങ്കിലും കുഞ്ഞു കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒക്കെ പോയാൽ വല്ല പരുന്തോ കാക്കയൊക്കെ അവർ റാഞ്ചിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പിടിവിട്ട് പോയി, പിന്നീട് നമുക്ക് അവരെ തിരിച്ച് കിട്ടുകയില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ നുളയിലേ നമ്മൾ വളരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്റ്റാർട്ടിങ്ങിലേ നമ്മൾ ശ്രദ്ധിക്കണം. മക്കളെ എസ്പെഷ്യലി ചെറിയ പ്രായപൂർത്തിയായ 18 വയസ്സ്, 19 വയസ്സ്, 20 വയസ്സൊക്കെ ആയ പിള്ളേരാണെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല, അവർ മുതിർന്ന കുട്ടികളാണ്, യുവാക്കളാണ്. അതുപോലെയല്ല ടീനേജുള്ള കുട്ടികൾ. ഈ ന്യൂ ഇയറിനും അതുപോലുള്ള ആഘോഷങ്ങൾക്കൊക്കെ ഉത്സവമാണെന്നുണ്ടെങ്കിലും മറ്റുള്ള എന്ത് സംഗതിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ അവരുടെ ഒപ്പം നിൽക്കുക, അവരുടെ ഒപ്പം നിങ്ങളോട് പോവുക. അവരുടെ കൂടെ ആഘോഷം കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ലല്ലോ വേണ്ടത്, നമുക്ക് മുതിർന്നവർക്കും വേണ്ടേ, അവരുടെ ഒപ്പം പോവുക. അപ്പോൾ അത് അപ് ടു ഒരു 10, 17, 18 വയസ്സ് വരെ അവരുടെ നിഴലായി അവരുടെ കൂടെ നിൽക്കുക. കാരണം തെറ്റുകളിലേക്ക് വളരെ വേഗം കുഞ്ഞുങ്ങൾ വഴുതി പോകുന്ന ഒരു സമയമാണ്, ഒരു കാലഘട്ടമാണ്. അവ ശ്രദ്ധിച്ചാൽ നമുക്ക് കൊള്ളാം, നമ്മുടെ തലമുറയ്ക്ക് കൊള്ളാം, നമ്മുടെ ദേശത്തിന് കൊള്ളാം, അവനവന് ഏറ്റവും കൂടുതലായിട്ട് പിന്നെ എന്താ പറയുക, അവനവന് കൊള്ളാം. അപ്പോൾ അതിന് കുട്ടികളാണ്, അവർക്കതിനുള്ള ആ മച്യൂരിറ്റിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിലപ്പോൾ കണ്ടു എന്ന് വരികയില്ല. അതുകൊണ്ട് എപ്പോഴും അവരെ ഫോളോ ചെയ്യുക, അവരുടെ ഒപ്പം നിൽക്കുക, അവരെ വഴിപിഴച്ച് പോകാതെ, എടുത്തു പറയേണ്ടിയിരിക്കുന്നു, വഴി പിഴച്ച് പോകാതെ അവരുടെ നിഴലായി കൂടെ നിൽക്കുക, നല്ലൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക. ഈ ന്യൂ ഇയർ സന്ദേശമൊന്നുമല്ല, ഞാൻ ന്യൂ ഇയറിൻ്റെ ദിവസം രാത്രിയിൽ കൊച്ചിയിൽ കണ്ടൊരു കാര്യം അതുപോലെ തന്നെ പറയുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ നിയമപാലകർ ധാരാളം അവർ കൊച്ചി ഇൻ ആൻഡ് അറൗണ്ട് എല്ലായിടത്തും അവർ റോന്ത് ചുറ്റുകയും പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ മറൈൻ ഡ്രൈവിൽ ഞാൻ കണ്ട ആ ഭാഗത്ത് ഒരു പ്രത്യേകമായിട്ട് വീഴ്ചയാണ് എന്ന് ഞാൻ പറയുന്നില്ല, അത്തരത്തിലുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോലീസ് ഫോഴ്സൊക്കെ എല്ലായിടത്തും ഒരു ചെറിയ ചെറിയ ഗാങ്ങായിട്ടൊക്കെ നമ്മുടെ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ നമ്മുടെ ഫോഴ്സിലുള്ള ആളുകളൊക്കെ നിൽക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊന്നും ഇങ്ങനെ ചെയ്യാനുള്ള തൻ്റെ ഇടമുണ്ടാവുകയില്ല. ഒളിച്ചും പാത്തുമല്ല, അവർ വളരെ ഓപ്പണപ്പായിട്ടാണ്. ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജെട്ടിയുടെ പരിസര പ്രദേശമൊക്കെ ധാരാളമുണ്ട്. അവിടെ ധാരാളം അസാൻമാർഗികമായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ അതിലേക്കൊക്കെ വഴുതി വീണ് പോകാനായിട്ട് സാഹചര്യം വളരെ കൂടുതലാണ്. പേരൻസ് ശ്രദ്ധിക്കുക, നമ്മുടെ നിയമ സംവിധാനം കൂടുതലായിട്ട് ഒന്ന് കണ്ണു തുറന്ന് കാണാനായിട്ട് ശ്രമിക്കുക. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ ഈ യാത്ര ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവരോടും വിട ചോദിക്കുകയാണ്. എല്ലാവർക്കും വളരെ മനോഹരമായിട്ടുള്ള newyear കഴിഞ്ഞിട്ട് ഇപ്പോൾ 2-3 ദിവസമായി, അതിന് ശേഷമാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ newyear വളരെ മനോഹരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. സമാധാനത്തോടു കൂടി എല്ലാവർക്കും ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൽ സ്നേഹവും കരുണയും സഹവർത്തിത്വവും സാഹോദര്യവും ഒക്കെ നിറഞ്ഞു നിൽക്കട്ടെ. മനുഷ്യരായിട്ട്, മനുഷ്യത്വമുള്ളവരായിട്ട് നമുക്ക് ജീവിക്കാം, മനുഷ്യരായിട്ട് നമുക്ക് ജീവിക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നന്മ സംഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇന്ന് travel with Sunu നിങ്ങളോട് വിടയോദിക്കുകയാണ്. നാളെ സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.